ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ രുചികരമായിട്ടുള്ളൊരു മത്തൻ എരിശ്ശേരി റെസിപ്പി ആയിട്ടാണ്. ട്രഡീഷണൽ വിഭവമായിട്ടുള്ള ഈ ഒരു മത്തൻ എരിശ്ശേരി നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ കടുക്, 3 വറ്റൽമുളക് അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരമുറി തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഡാർക്ക് ബ്രൗൺ കളർ ആക്കേണ്ട ആവശ്യമില്ല. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവും വരെ വറുത്തെടുത്താൽ മതി. ഇപ്പോൾ തേങ്ങ കണ്ടോ, നല്ലൊരു ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഈ ഒരു പാകമാണ് വേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് എരിശ്ശേരി റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ 250 ഗ്രാം മത്തൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എരിശ്ശേരിയാണ് കേട്ടോ ഇത്. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. മത്തൻ കുക്കായിട്ട് വരട്ടെ. ഇനി നമുക്ക് എരിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് അരമുറി തേങ്ങ ചിരകിയത് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, നന്നായിട്ട് അരിഞ്ഞു പോകരുത്. ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മത്തൻ എന്തായെന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നേ ഉള്ളൂ. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ മത്തനൊക്കെ പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. നമ്മൾ കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിൽ കിട്ടണം, നന്നായിട്ട് വെന്തുടഞ്ഞു പോകരുതേ. ഇനി നമുക്കിതിലോട്ട് വൻപയർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ഗ്ലാസ് വൻപയർ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വൻപയർ കുക്ക് ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണേ, നന്നായിട്ട് വെന്തുടച്ച് കളയരുത്. നമ്മൾ കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിൽ വേണം എടുക്കാനായിട്ട്. ഇനി ഇതൊന്ന് തിളച്ചിട്ട് വരട്ടെ. ഇപ്പോൾ ഇതാ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഞാനിനി ഇതിലോട്ട് ജാറ് കഴുകിയിട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, കാരണം എരിശ്ശേരി നല്ല ഡ്രൈ ആയിട്ടാണ് റെഡിയാക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ചിട്ടൊന്ന് കുറുകി വരട്ടെ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എരിശ്ശേരി നല്ലപോലെ കുറുക്കി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ലൂസാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ പോകും. ഇപ്പം നമ്മുടെ എരിശ്ശേരി കണ്ടോ, നല്ല പാകത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പാകമാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി എരിശ്ശേരിയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള തേങ്ങ വറുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശരിക്കും എരിശ്ശേരിക്ക് ആരും കൊതിച്ചു പോകുന്ന ആ ഒരു രുചി നൽകുന്നത് ഈ ഒരു തേങ്ങ വറവാണ് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതാ നമ്മുടെ രുചികരമായ മത്തൻ എരിശ്ശേരി റെഡി. നോക്കി കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ, എന്തൊരു ടേസ്റ്റാണെന്നറിയോ ഇത് കഴിക്കാനായിട്ട്. എത്ര കഴിച്ചാലും മതി വരില്ല. നമുക്കൊരു എരിശ്ശേരി ചോറിൻ്റെ കൂടെ കഴിക്കാം, പിന്നെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടുന്ന ഒരു വെറൈറ്റി വിഭവം കൂടിയാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ടേസ്റ്റി മത്തൻ എരിശ്ശേരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.